നിങ്ങൾ ഈ frog കണ്ടോ? proggy വാരിയറിൻ്റെ lice എന്ന് പറഞ്ഞ frog കേട്ടോ. അപ്പോൾ ദേ ഈ കുഞ്ഞൻ frog അഞ്ച് സെൻറ്റിമീറ്റർ നീളവും ഏഴ് ഗ്രാം വെയിറ്റും ഉണ്ട് കേട്ടോ. കണ്ടോ, ഒടിയണ ടൈപ്പ് ഒരു സ്പിന്നറാട്ടോ വന്നേക്കണേ, ഒരു ഹോളൊക്കെ ഉള്ള ടൈപ്പ്. ദേ നല്ല ഹുക്കപ്പ് റേഷ്യോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതും വെച്ചാണ് നമ്മളിന്ന് മീൻ പിടിക്കാൻ വന്നേക്കണേ കേട്ടോ. അപ്പോൾ ഓക്കെ, മീൻ കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ അതേ proggy വാരിയറിലെ ലൈസിലൊരു മീൻ അടിച്ചാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ചെറിയൊരു സൈസ് വരാലാട്ടോ നമുക്ക് അടിച്ചേക്കണത്. അപ്പോൾ ദേ പുതിയൊരു frog എടുത്താണ് പ്രൊഗിയുടെ ലൈസ് കേട്ടോ. അപ്പോൾ ദേ ഹുക്ക് നല്ലപോലെ കയറിയിട്ടുണ്ട്. ഒരു കുഞ്ഞു മീനാട്ടോ, ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ടായുള്ളൂ. എന്തായാലും എടുത്തേക്കാം. നല്ലപോലെ ഹുക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീല് പ്രഡേറ്റർ കേട്ടോ, ലുക്കാനയുടെ പ്രഡേറ്റർ റോഡ് ഫിഷ് ഹോളിക്കിൻ്റെ ഡെഡ്ലി ഹണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്ത റോഡാട്ടോ. അത്യാവശ്യം കാസ്റ്റിങ് ലെങ്ത് ഒക്കെ കിട്ടുന്നുണ്ട്, വലിച്ചു പറിച്ച് കയറ്റാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് അടുത്ത മീൻ കിട്ടും നോക്കാം കേട്ടോ. അക്കൂനൊരു മീൻ അടിച്ചിട്ടുണ്ടേ, ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, കുഴപ്പമില്ലാത്തൊരു സൈസ് വരാലാട്ടോ അടിച്ചേക്കണത്. നാടനാണ്, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കണ്ടോ. അപ്പോൾ അടിച്ചേക്കണ frog എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനി നാച്ചുറൽ കേട്ടോ. ഹുക്ക് തിരിഞ്ഞുണ്ട്, സോഫ്റ്റ് റബ്ബറൊക്കെ കേട്ടോ. ഡബിൾ സ്പിന്നറാണ്, ഒരു സ്പിന്നർ ചളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല സൗണ്ട് ഉണ്ടാവും. മീൻ എവിടെ ഉണ്ടെങ്കിലും വന്ന് അടിച്ചോളൂ കേട്ടോ. ഹുക്ക് കണ്ടോ, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഓക്കെ കേട്ടോ.